ഉത്തരാഖണ്ഡിൽ ചമോലി ബദ്രിനാഥ് ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. കനത്ത മഴയെ തുടർന്ന് 4 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചുവെന്നും വാർത്ത. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. പറയൂ അച്യുതൻ, വിശദാംശങ്ങൾ.
SKN, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ഉത്തരാഖണ്ഡ് ഉൾപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ അതിശക്തമായി തന്നെ തുടരുകയാണ്. ഉത്തരാഖണ്ഡിൽ നിരവധി മണ്ണിടിച്ചിലുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു പാലം തകരുന്നത് അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ചമോലി ബദ്രീനാഥ് ദേശീയപാതയിലാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഈ കുമയോൺ, ചമോലി, പൗരി, രുദ്രപ്രയാഗ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യം അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചാർധാം യാത്രയും ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് ഉത്തരാഖണ്ഡിനെ സംബന്ധിച്ച അതീവ ജാഗ്രതയിൽ തുടരുവാനുള്ള നിർദ്ദേശമാണ് ഭരണകൂടം നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലേക്ക് വരുമ്പോൾ പലയിടങ്ങളിലും ഈ മൊറാദാബാദ് അടക്കമുള്ള പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടും അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ പൊതുവെ വിലയിരുത്തുമ്പോൾ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ മഴക്കെടുതിയുടെ പിടിയിലാണെന്ന് തന്നെ പറയാം. SKN.
Okay, thank you R Achuthan. നമ്മുടെ അംബുജാക്ഷൻ നായർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതായത് ഈ മാസപ്പടിയും അതുപോലെ സ്വർണ്ണം പൊട്ടിക്കലും ഒക്കെ സ്ഥാനത്തിന് ചേർന്ന പണിയാണോ എന്നും ചോദിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അയച്ചതായിരിക്കാമെന്ന് തോന്നുന്നു.